ഫോട്ടോഷോപ്പ് ക്ലാസ് ഭാഗം രണ്ടിലേക്ക് സ്വാഗതം. ഭാഗം ഒന്നിലെ നമ്മൾ ചിത്രം കോപ്പി ചെയ്യാനും ലെയർ എന്താണെന്നും ലെയറിന് പേര് കൊടുക്കുന്നത് എങ്ങനെയാണെന്നും പേസ്റ്റ് ചെയ്യുന്നത് എന്താണ് എങ്ങനെയാണെന്നും എല്ലാം പഠിച്ചു. നമ്മൾ കാണിച്ചു തരുന്ന വീഡിയോയിലെ പോലെ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വരുന്ന ഓരോ ഭാഗങ്ങളിലും നമ്മൾ സ്വല്പം സ്പീഡായാൽ നിങ്ങൾക്ക് സംശയങ്ങൾ കൂടി വരും. അതുകൊണ്ട് മറക്കാതെ ഭാഗം ഒന്നിലെ എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ചെയ്തു നോക്കുക. നമുക്ക് തുടങ്ങിയ വെച്ച ഫയൽ ഓപ്പൺ ആക്കാം. Class one P S D എന്നാണ് നമ്മളത് സേവ് ചെയ്തത്. Class one P S D open ആക്കുമ്പോൾ നമുക്ക് ഐക്കൺ കാണിക്കുന്നത് ഇതുപോലെ ആയിരിക്കും. നമ്മൾ ഏത് ഫോൾഡറാണോ സേവ് ചെയ്തത് അതിൽ നിന്നും class one P S D എന്ന ഫയൽ ഓപ്പൺ ആക്കുക. അടുത്തായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിന് പേര് കൊടുക്കുന്നത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. രണ്ട് ബാക്ക്ഗ്രൗണ്ട് നമ്മളിവിടെ ഇതിൽ കിടപ്പുന്നുണ്ട് നമ്മുടെ ഡോക്യുമെൻറ്റിൽ. അതായത് ക്ലാസ് വൺ എന്ന പി എസ് ഡിയിൽ. അതിൽ ബാക്ക് എന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. നമ്മൾ ഫയൽ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഡീഫോൾട്ടായിട്ട് വന്നത്. റിയൽ ബാക്ക്ഗ്രൗണ്ട് എന്നതും രണ്ടാമത്തതും. റിയൽ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മൾ പേരൊന്നും കൂടി മാറ്റുന്നു. നേച്ചർ ബാക്ക്ഗ്രൗണ്ട് എന്ന് ഞാൻ പേര് കൊടുത്തു. ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പേര് കാണിക്കുന്നിടത്ത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേര് മാറ്റാൻ സാധിക്കും. White background. അടുത്തായിട്ട് നമ്മൾ മൂവ് ടൂൾ ഉപയോഗിച്ചിരുന്നു. മൂവ് ടൂൾ ഉപയോഗിച്ച് ചിത്രം മൂവ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങളുടെ സ്വന്തം ഫോട്ടോ വയ്ക്കണം എന്നാണ് നമ്മുടെ വർക്ക്. അതിനായിട്ട് ഫയലിൽ ഓപ്പൺ കൊടുക്കുക. നിങ്ങളുടെ സ്വന്തം ഫോട്ടോ എവിടെയാണോ സേവ് ചെയ്തിട്ടേക്കുന്നത് അവിടെ നിന്നും ഓപ്പൺ ആക്കുക. ഞാൻ എൻ്റെ ചിത്രം ഓപ്പൺ ആക്കി. ഇവിടെ നിന്നും നമ്മൾ കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്യാൻ പഠിച്ച ഷോർട്ട് കട്ട് എന്നാണ് കൺട്രോൾ സി. കൺട്രോൾ സി കൊടുക്കുമ്പോൾ നമ്മൾ ഈ ചിത്രം സെലക്ട് ആവുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോക്ക്ഡ് ആണ്. ലോക്ക് മാറ്റാൻ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ സി കൊടുക്കുക. കൺട്രോൾ സി കൊടുക്കണ എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ കൺട്രോൾ സി വർക്ക് ആവുള്ളൂ. സെലക്ട് ചെയ്യാൻ നമുക്ക് റെക്റ്റാങ്കുലർ മാർക്കി ടൂൾ അല്ലെങ്കിൽ എം എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഡ്രാഗ് ചെയ്യാം. ഇനി കൺട്രോൾ സി ആക്റ്റീവ് ആയിരിക്കും. കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ പ്രകടമായ മാറ്റമൊന്നും കാണില്ല. നമ്മൾ ആദ്യത്തെ ഫയലിലേക്ക്, അതായത് ക്ലാസ് വൺ ബി എസ് ഡിയിലേക്ക് മുകളിലത്തെ ടാബ് ഉപയോഗിച്ച് മാറുക. അവിടെ കൺട്രോൾ വി, ഏത് പേസ്റ്റിൻ്റെ ഷോർട്ട് കട്ടാണ് കൺട്രോൾ വി, അല്ലെങ്കിൽ എഡിറ്റ് മെനുവിൽ പേസ്റ്റ് ഉണ്ട്. നമ്മൾ കൺട്രോൾ വി എന്ന് കൊടുക്കുന്നു. വർക്ക് സ്പീഡാവാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ വി എന്ന് കൊടുത്തത്. നോക്കുക, ഞാൻ എൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒട്ടും തന്നെ കാണാനില്ല. കാരണം എന്തെന്നാൽ ഞാൻ പേസ്റ്റ് ചെയ്ത ചിത്രം നിങ്ങൾക്ക് അത് ചെറുതായിട്ട് തോന്നിയെങ്കിലും ഇതിൻ്റെ ശരിക്കും സൈസ് കൂടിയതാണ്. അതായത് ഇത് ഡിജിറ്റൽ ക്യാമറയിലെടുത്താണ്. ഇമേജ് എന്ന മെനുവിൽ ഇമേജ് സൈസ് എടുത്താൽ ഇതിൻ്റെ വിഡ്ത്ത് കാണാം. കണ്ട, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടാണ്. അതേസമയം നമ്മുടെ ക്ലാസ് വൺ ബി എസ് ഡിയുടെ ഇമേജ് സൈസ് നോക്കിയാൽ വെറും ആയിരത്തി മുന്നൂറ്റി അറുപത്താറുള്ളൂ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്താറ് ഉള്ളതിന് മുകളിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് കൊണ്ട് വെച്ചപ്പോൾ ആ ഭാഗം മൊത്തമായിട്ട് മറഞ്ഞു. നോക്കുക, നമ്മുടെ layer nature background, white background. ഇനി ലെയർ വൺ, അതായത് എൻ്റെ ഫോട്ടോ, അതിന് my photo ഞാൻ പേര് കൊടുത്തു. ഈ my photo എന്നത് കറക്റ്റ് മുകളിലായതുകൊണ്ടാണ് നമുക്ക് ആ ഫോട്ടോ താഴത്തെ ബാക്ക്ഗ്രൗണ്ട് മറഞ്ഞതായിട്ട് കാണുന്നത്. ഇനി ചിലവർ അപ്പോൾ പേസ്റ്റ് ചെയ്യുമ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തുകൊണ്ട് പേസ്റ്റ് ചെയ്താൽ ഈ ലെയർ ഇതിന് തൊട്ട് മുകളിലായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങളൊന്നും കാണില്ല. പക്ഷെ അതേസമയം ലെയറിൽ പേസ്റ്റായിട്ട് കാണാനും സാധിക്കും. അങ്ങനെ നിങ്ങൾ പേസ്റ്റ് ചെയ്യുന്നത് കാണുന്നില്ല എങ്കിൽ ലെയറിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള മാറ്റമാണ്. അതായത് നമുക്ക് ആദ്യം കാണേണ്ടത് ഏറ്റവും മുകളിൽ ആയിരിക്കണം. നോക്കുക, മാറ്റം മനസ്സിലായി കാണുമല്ലോ. ഇനി വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് വെച്ച് നോക്കാം. നോക്കുക, മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ ലെയറും കറക്റ്റ് ആയ രീതിയിലാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് ഈ ചിത്രം ഒന്ന് ചെറുതാക്കണം. കാരണം എൻ്റെ ഫോട്ടോ ഭയങ്കര വലുതാണ്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം മൂവ് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിവിടെ മുകളിലായിട്ട് ഷോ ട്രാൻസ്ഫോം കൺട്രോൾ എന്നുണ്ട്, അത് ടിക്ക് ഇടുക. ഇപ്പോൾ എൻ്റെ ആ ലെയറിന് എൻ്റെ ചിത്രത്തിന് കോർണറിലായിട്ട് ഒരു ചെറിയ സ്ക്വയർ വന്നേക്കണം, നിങ്ങൾക്ക് കാണാം. ഇതാണ് ചെറിയ സ്ക്വയർ. നമുക്കിവിടെ റൊട്ടേറ്റ് ചെയ്യിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളതല്ല ചെയ്യേണ്ടത്, നമുക്കൊരു കാര്യം ചെയ്യണം, ഇതിപ്പോൾ ചെറുതാക്കാം. ചെറുതാക്കുമ്പോൾ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആ സ്ക്വയറിൽ നമ്മൾ മൗസ് കൊണ്ടുവന്ന് വയ്ക്കുക. മൗസിൻ്റെ കീയും പ്രസ് ചെയ്ത് പിടിക്കുക, മറക്കരുത്, ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിരിക്കണം. ഇനി നമുക്ക് ഉള്ളിലേക്ക് ഡ്രാഗ് ചെയ്യുക.
സൈസ് കുറഞ്ഞു തന്നെയായിട്ട് നമുക്ക് കാണാം. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നീളവും വീതിയും ആനുപാതികമായിട്ടായിരിക്കും കുറയുന്നത്. കുറയാനായാലും കൂട്ടാനായാലും ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ അതിൻ്റെ ആനുപാതികമായിട്ടേ കൂടുകയുള്ളൂ. കാരണം ഒരു ചിത്രത്തിൻ്റെ നീളം, അതായത് ഹൈറ്റ് നമ്മൾ ആനുപാതികമായിട്ടല്ല കൂട്ടുന്നതെങ്കിൽ നമ്മുടെ മുഖം വലിഞ്ഞ് നീണ്ടതുപോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നതിനാണ് നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുന്നത്. നോക്കുക, വീണ്ടും ഉള്ളിലേക്ക് ചെയ്തു, മൂവ് ടൂൾ ഉപയോഗിച്ച് ഞാൻ മുകളിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും ഇതുപോലെ ഞാൻ കുറയ്ക്കുകയാണ്. ഇതിനേക്കാൾ എളുപ്പം വേറെ വഴിയും കൂടിയുണ്ട് നമുക്ക്. തൽക്കാലം ഇവിടെ ലെയർ ഹൈഡ് ചെയ്യാം. ആ ബട്ടണിൽ പ്രസ് ചെയ്താൽ ലെയർ മെനു ഹൈഡായി. ഇനി കൺട്രോൾ മൈനസ് ഉപയോഗിക്കാം. എന്താ സംഭവിക്കുക നോക്കാം. നമ്മുടെ ഡോക്യുമെൻറ്റ് അതായത് ചെറുതായി പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഓരോ ഫോട്ടോയും അത് ഏത് ലെയറും മൂവ് ചെയ്യിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ വീണ്ടും ഷിഫ്റ്റ് പ്രസ് ചെയ്യാം. നമുക്ക് പുറത്തുനിന്ന് വരെയും ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കാൻ സാധിക്കും. കണ്ടോ? ഇതുപോലെ കൺട്രോൾ പ്രസ് കൊടുത്താൽ സൂം പ്ലസ് ആയി വരും, അതായത് സൂമിങ് കൂടി കൂടി വരും. അപ്പോൾ സൂമിങ് കുറയ്ക്കാൻ കൺട്രോൾ മൈനസ്, സൂമിങ് കൂട്ടാൻ കൺട്രോൾ പ്ലസ്. ഇനി നമുക്ക് കുറച്ച് ചുരുക്കി നമുക്ക് ആവശ്യമുള്ള രീതിയിലാക്കി. ഞാനിപ്പോൾ നോക്കുക, ശരിക്കും ഡോക്യുമെൻറ്റിന് പുറത്തേക്ക് പോയി, എന്നാൽ തന്നെ മൗസ് കൊണ്ട് പ്രസ് ചെയ്ത് കൊണ്ടുവന്ന് നോക്കിയാണ്. ഇതുപോലെ നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മൾ ഫോട്ടോ പ്ലേസ് ചെയ്യുക. ഇനി കൺട്രോൾ വൺ, കൺട്രോൾ വൺ എന്ന് പറഞ്ഞാൽ ആക്ച്വൽ സൈസ് വരും. ഇതാണ് ആക്ച്വൽ സൈസ്. നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ കുറച്ച് വ്യത്യാസം തോന്നും. കൺട്രോൾ മൈനസ് അടിച്ച് സ്വല്പം കൂടി നമുക്ക് വർക്ക് ചെയ്യാനുള്ള എളുപ്പത്തിൽ മൈനസ് ആക്കാം. ഇപ്പോൾ നോക്കുക, ഇതിന് ചുറ്റും ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അത് ഇത് ട്രാൻസ്ഫോം ചെയ്തിരിക്കുകയാണ്, നമ്മൾ സൈസ് മാറ്റിയിരിക്കുകയാണ്. ഇത് അപ്ലൈ ചെയ്യാൻ എൻ്റർ അമർത്തുക. അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് തുടർന്ന് എഡിറ്റിങ് നടത്താനുള്ള രീതിയിൽ അതിൻ്റെ സെറ്റിങ്സ് മാറുകയുള്ളൂ. ചിത്രം നമുക്ക് കറക്റ്റായിട്ട് ഒരു ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരുത്തി നിങ്ങൾ വയ്ക്കുക. നിങ്ങളുടെ സ്വന്തം ഫോട്ടോ എടുത്തേക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെട്ടിക്കളയേണ്ടതുണ്ട്. ബാക്ക്ഗ്രൗണ്ട് വെട്ടിക്കളയാൻ നമുക്ക് പല ടൂളുകളുണ്ട്. ഇറേസർ ഉണ്ട്, ലാസോ ടൂളുണ്ട്, സെലക്ഷൻ ടൂളുണ്ട്. അങ്ങനെ സെലക്ഷൻ ടൂൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇതുപോലെ നമുക്ക് സെലക്ഷൻ ടൂള് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചിട്ട് വെട്ടിക്കളയാം. അതായത് ആദ്യം സെലക്ഷൻ ഡ്രാഗ് ചെയ്യുക, തുടർന്ന് ഡിലീറ്റ് അമർത്താം.
ഡിലീറ്റ് അമർത്തിയപ്പോൾ ആ ഭാഗം ഡിലീറ്റ് ചെയ്തു പോയി. ഇനി വേറൊരു കാര്യം, ഈ ഭാഗം നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. നിങ്ങൾക്ക് പറ്റാവുന്നൊരു തെറ്റാണ്, എന്താണെന്ന് നോക്കിക്കോളാം. നിങ്ങൾ സെലക്ട് ചെയ്തു, സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചല്ല നമ്മുടെ വർക്ക് നടത്തേണ്ടത്. ഞാനിതിപ്പോൾ ഒരു ഉദാഹരണം കാണിക്കുന്നതാണ്. നമ്മളത് സെലക്ട് ചെയ്തു, ഡിലീറ്റ് ബട്ടൺ അമർത്തി. എന്താണ് ഡിലീറ്റ് ആയത് നോക്കൂ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാണ് ഡിലീറ്റ് ആയത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലെയറിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടാണ്. നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് my photo എന്നാണ്. My photo select ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ആവുന്നത് അതിലെ ഈ ഗ്രീൻ കളറായിരിക്കും ഡിലീറ്റ് ആവുക. ഞാൻ ഡിലീറ്റ് അമർത്തി നോക്കുക. അപ്പോൾ ഇതുപോലെ പറ്റ നമുക്ക് അബദ്ധം പറ്റാതിരിക്കാൻ എപ്പോഴും ലെയറുകൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി അതിന് തൊട്ട് പുറകിലേക്ക് പോകാൻ ഇവിടെ നമുക്ക് ഹിസ്റ്ററി, ലെയറിനൊപ്പം ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി ഇവിടെ കാണുന്നില്ലെങ്കിൽ ഇതാണ് ഹിസ്റ്ററിയുടെ സിമ്പിൾ. ഇനി നിങ്ങളുടെ റൈറ്റ് സൈഡിലെ ടൂൾ ബോക്സിൽ ഹിസ്റ്ററി കാണുന്നില്ലെങ്കിൽ വിൻഡോയിൽ ഹിസ്റ്ററി ഉണ്ട്. ഇതിൽ നമുക്ക് തൊട്ട് മുമ്പത്തെ സ്റ്റെപ്പുകൾ ഹിസ്റ്ററി സെലക്ഷൻ എടുക്കാൻ പറ്റും. ഒന്ന് സെലക്ട് ചെയ്താൽ മതി, പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ ആവശ്യമായ ഭാഗം ഒറ്റയടിക്കുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഇതുപോലെ സെലക്ട് ചെയ്തു, ഞാൻ ഡിലീറ്റ് കൊടുത്തു, അത്രയും ഭാഗം ഡിലീറ്റ് ആയി പോയി. ഇത് കൂടാണ്ട് അപ്പം നിങ്ങൾ സെലക്ട് ചെയ്തൊരു ഭാഗം ഡിലീറ്റ് ആക്കിയാലും അവിടെ നമുക്ക് ഇതുപോലെ ഡോട്ടായിട്ടുള്ള ഒരു മാർക്ക് കാണാം. ഇത് കളയുന്നതിന് കൺട്രോൾ ഡി എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സെലക്ട് എന്ന മെനുവിൽ പോയിട്ട് ഡീസെലക്ട് എന്നത് അമർത്തുക. നോക്കുക, ആ സെലക്ഷൻ മാർക്ക് പോയതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ സ്ക്വയർ ആയിട്ടുള്ള ഏരിയയിലായിരിക്കും നമുക്ക് ഇതുപോലെ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ആ ഏരിയ ഡിലീറ്റ് ചെയ്ത് കളയാവുന്നത്. ഇതുപോലെ നമുക്ക് പല ടൂളുകൾ ഉപയോഗിക്കാം. നോക്കുക, ഇതിൻ്റെ റെക്റ്റാങ്കിൾ ടൂളിന് സബായിട്ടുള്ളത് എടുക്കുക. സബായിട്ട് എടുക്കാൻ ആ റെക്റ്റാങ്കിൾ ടൂൾ അല്ലെങ്കിൽ ഏതാണോ സെലക്ഷൻ ഉള്ളത് അവിടെ നോക്കിയാൽ അറിയാം ഒരു ചെറിയ ആരോ പോയിൻ്റ് ഉണ്ട്. സബ് കിട്ടുന്നതിന് എല്ലാത്തിനും ഇതുപോലെ ചെറിയൊരു ആരോ പോയിൻ്റ് ഉണ്ട്. മൂവ് ടൂളിനില്ല, അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ആ ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ സബ് മെനൂസ് കിട്ടും. അതിനിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് റൗണ്ട് സെലക്ട് ചെയ്തു. ഇവിടെ എനിക്ക് റൗണ്ടായിട്ടും വേണമെങ്കിൽ ഇവിടെ സെലക്ഷൻ വരുത്താം. സെലക്ഷൻ വരുത്തി കഴിഞ്ഞിട്ട് ഡിലീറ്റ് ബട്ടൺ അമർത്തിയാൽ ആ ഭാഗം ഡിലീറ്റായി പോകും. ഡിലീറ്റായ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ സെലക്ഷൻ മാറ്റാൻ ഡീസെലക്ട് ചെയ്യണം. അതിന് സെലക്ട് മെനുവിൽ ഡീസെലക്ട് അല്ലെങ്കിൽ കൺട്രോൾ ഡി. നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്താൽ നമുക്ക് വേണ്ട ഫോട്ടോയുടെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ലാസോ ടൂൾ, പോളിഗണൽ ലാസോ. നമ്മളതിൽ ഉപയോഗിക്കുന്നത് പോളിഗണൽ ലാസോ ആണ്. ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടപ്രകാരം പിന്നീട് ഏതാണ് അഭികാമ്യം എന്ന് തോന്നുന്നതനുസരിച്ച് അതുപയോഗിച്ച് വർക്ക് ചെയ്യാം. ഞാൻ ലാസോ ടൂൾ ഉപയോഗിക്കുന്നതാണ് ഇന്നിവിടെ കാണിച്ചു തരുന്നത്, അതും പോളിഗണൽ ലാസോ.
സെലക്ഷൻ ഇപ്പോൾ കിടക്കുന്നത് പോളിഗണൽ ലാസോയിലാണ്. ആണ് ഈ ഡോട്ട് ഇവിടെ കാണിക്കുന്നത്. മാറ്റണമെന്നുണ്ടെങ്കിൽ ലാസോ ടൂൾ ഉപയോഗിക്കാം, മാഗ്നറ്റിക് ലാസോ എന്ന് ഉപയോഗിക്കാം. അതിൻ്റെയൊക്കെ വ്യത്യാസം നമുക്ക് വരും ക്ലാസ്സുകളിൽ പറഞ്ഞുതരാം. ഞാനിപ്പോൾ പോളിഗണൽ ലാസോയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ലെയർ എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. അതുപോലെ നിങ്ങളും ചെയ്യുക. തുടർന്ന് ഇനി നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഭാഗം എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് നോക്കാം. എപ്പോഴും ഒരറ്റം തുടങ്ങുന്നത് കറക്റ്റായിട്ട് നമുക്ക് തിരികെ അവിടെ തന്നെ സെലക്ഷൻ കൊണ്ടുവരുന്ന രീതിയിലായിരിക്കണം. അതായത് ഞാനിതുപോലെ സെലക്ട് ചെയ്യുന്നു. ഇതുപോലെ സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്തൊരു ഭാഗം മാത്രം നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയാണ് ഈ ലാസോ ടൂൾ ടൂൾ ഉപയോഗിച്ച് ചെയ്യുന്നത്. നോക്കിക്കോളാം, ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. ഞാനിതുപോലെ എൻ്റെ ഷർട്ടിന് ചുറ്റുമുള്ള ഭാഗം സെലക്ട് ചെയ്തു. ഇത് തിരികെ നമ്മൾ എവിടെ നിന്ന് സെലക്ഷൻ തുടങ്ങിയോ ആ ഭാഗത്ത് എത്തിക്കണം. കണ്ടോ, സെലക്ഷൻ ആ ഭാഗത്ത് എത്തിക്കുമ്പോൾ നമ്മുടെ ടൂളിനൊപ്പം ഒരു റൗണ്ട് വരുന്നത് കാണാം. സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതായത് തുടങ്ങിയ ഭാഗത്ത് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതാണ് അത്. അങ്ങനെ വരുമ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സെലക്ഷൻ വന്നു. ഇനി ഞാൻ ഡിലീറ്റ് ചെയ്താൽ ഈ സെലക്ട് ചെയ്ത ഭാഗം മാത്രം ഡിലീറ്റ് ആവും. നോക്കാം, കണ്ടോ, ഡിലീറ്റായി. ഇതുപോലെ ഡിലീറ്റ് ചെയ്യുന്നതാണ് നമുക്ക് എപ്പോഴും എളുപ്പം. അല്ലാതെ നമ്മുടെ ഫോട്ടോ മാത്രമല്ല നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, ഫോട്ടോയ്ക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കട്ട് ചെയ്ത് കളയുക. അതാണ് നമ്മൾ ചെയ്യുന്ന വർക്ക്. നമ്മൾ ഇനി ഡീസെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം, എൻ്റെ ഫോട്ടോയ്ക്ക് ചുറ്റുമായിട്ട് ഒരു ചെറിയ പച്ചപ്പ് കാണാം. ശ്രദ്ധിച്ചല്ലോ. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫെദർ എന്നത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എട്ട് എന്നാണ് കിടക്കുന്നത്. എട്ട് കിടക്കുമ്പോൾ നമ്മുടെ ഫോട്ടോയും കട്ട് ചെയ്യുന്ന ഭാഗവും തമ്മിൽ കുറച്ച്, അതായത് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗം കൂടി വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുറച്ച് ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കാണുന്ന ഒരു രീതിയിലായിരിക്കും കട്ടായി പോകുന്നത്. അതാണ് എൻ്റെ ഷർട്ടിന് ചുറ്റും നോക്കുക, ഇവിടെ ഒരു ചെറിയ ട്രാൻസ്പെറൻറ്റ് ഏരിയ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒറിജിനാലിറ്റി തോന്നും മറ്റേ ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുമ്പോൾ. അല്ലെങ്കിൽ ഷാർപ്പ് കട്ടിങ് എഡ്ജ് ആയിരിക്കും, കട്ട് ചെയ്യുന്നത് ഭയങ്കര ഷാർപ്പായിട്ടായിരിക്കും. നമുക്ക് അതിൻ്റെ വ്യത്യാസവും നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തതിൻ്റെ ഡീസെ അത് ഡീസെലക്ട് ചെയ്യുകയാണ്. ഇനി ഫെദർ എന്നത് ഞാൻ സീറോ ആക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ ഒരു ഭാഗത്തു നിന്നും സെലക്ഷൻ തുടങ്ങി.
നോക്കുക, ഞാൻ തുടങ്ങിയെടുത്ത് തന്നെ കൊണ്ടുവന്നു. അവിടെ നമുക്കൊരു റൗണ്ട് സിമ്പിൾ വന്നു, സെലക്റ്റായി. ഞാൻ ഡിലീറ്റ് കീ അമർത്തി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ഭാഗത്ത് നമ്മുടെ ആ ഗ്രീൻ കട്ട് ചെയ്ത ഗ്രീൻ ചെറുതായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ടാണ് നിൽക്കുന്നത്. ഡീസെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ശരിക്കും ഇങ്ങനെ കട്ടിങ് വരരുത്. നമുക്ക് ഫെദർ ഒരു രണ്ടൊക്കെ കൊടുക്കാം മാക്സിമം. ഇനി കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ടായി പോയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കി ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ക്ഷമയോടെ നിങ്ങളും നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഈ കട്ട് ചെയ്യുന്നത് നമുക്ക് കുറേ കൂടി ആക്യുറസി വരണമെങ്കിൽ, അത് കൃത്യത വരണമെങ്കിൽ കൺട്രോൾ പ്ലസ് അമർത്തി സ്യൂം ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കുക, ഞാൻ നേരത്തെ കട്ട് ചെയ്തതും ഇവിടെ ഗ്യാപ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഗ്യാപ്പിൽ ഒന്നും നമുക്ക് സ്യൂം ഔട്ടായിട്ട് നിൽക്കുമ്പോൾ മനസ്സിലാവില്ല, കണ്ടോ? നമുക്ക് കൺട്രോൾ പ്ലസ് അമർത്തിയിട്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ വർക്ക് ചെയ്യാൻ എളുപ്പം എപ്പോഴും സ്യൂം പ്ലസ് കൊടുത്ത് കൺട്രോൾ പ്ലസ് കൊടുത്ത് സ്യൂം ചെയ്യുന്നത് ചെയ്തിട്ട് ആയിരിക്കും. നമുക്ക് നമ്മുടെ ഈ വർക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് ഈ ഡോക്യുമെൻറ്റ് മൂവ് ചെയ്യിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ നോക്കുക, എൻ്റെ നെറ്റിക്ക് മുകളിൽ നെറ്റി ശരിക്കും കാണുന്നില്ല സ്ക്രീനിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്യൂമായിട്ട് വെച്ചേക്കുന്ന സമയത്ത് ഇതൊന്ന് നീക്കണമെന്ന് തോന്നുകയാണെങ്കിൽ സ്പേസ് അമർത്തി പിടിക്കുക, ഇനി താഴേക്ക് നീക്കി കൊടുക്കുക. നോക്കുക, ഡോക്യുമെൻറ്റിൻ്റെ പൊസിഷനൊന്നും മാറാണ്ട് സ്യൂമായിരിക്കുന്ന ഭാഗം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡോക്യുമെൻറ്റ് നീക്കാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ലെയറിൽ വേറെ മാറ്റങ്ങളൊന്നും വരുന്നില്ല. വർക്ക് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും എപ്പോഴും. വീണ്ടും നമ്മൾ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചു, അതായത് ലാസോ ടൂൾ ലാസോ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് മാക്സിമം സെലക്ട് ചെയ്യാൻ നോക്കുക. ഒറ്റ ക്ലിക്കിന് എല്ലാ ഭാഗവും കൂടി ക്ലിക്ക് ചെയ്യാൻ നോ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാൻ നോക്കരുത്. മിക്കവാറും സെലക്ഷൻ എങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എറർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത വർക്ക് പോകും. ഡിലീറ്റ്.
അപ്പോൾ സെലക്ഷൻ നിങ്ങൾ ഇതാണ് പഠിച്ചു. എങ്ങനെ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഡിലീറ്റ് ചെയ്യാമെന്നും നിങ്ങൾ പഠിച്ചു. ഇനി ഫയലിൽ സേവ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്യുന്നത് നല്ലതായിരിക്കും, നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്ക് പോവുകയില്ല. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രേ പഠിക്കുന്നുള്ളൂ. സെലക്ഷൻ എങ്ങനെ ചെയ്യാം, സെലക്ട് ചെയ്ത ഭാഗം ഡിലീറ്റ് ചെയ്യാം, സ്യൂം ചെയ്തു, സ്യൂം കുറച്ചു, പിന്നെ ഫെദർ ഫെദർ ഇത്രയാണ് നമ്മൾ ഇതിൽ പഠിച്ചത്. അപ്പോൾ മറക്കാതെ ഇതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കുക.